ഹലോ,
ഗോപകുമാർ സാർ നമസ്കാരം. ഞാൻ അയ്യപ്പദാസാണ്, ക്രൈമിലാണ്.
നമസ്കാരം. നമസ്കാരം
നമസ്കാരം സാർ. ഞാൻ വിളിച്ചത് അപ്പോൾ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ ചെങ്കോട്ടയിലെ പ്രസ പ്രസംഗം സാർ കേട്ട് കാണും. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു മൂന്ന് നാല് കാര്യങ്ങൾ വളരെ വ്യക്തമായി അദ്ദേഹം സംസാരിക്കുകയുണ്ടായി.
അതെ,
ആ സംസാരിച്ച വിഷയങ്ങളിൽ സാറിന് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയി തോന്നിയതിനെ കുറിച്ച് ഒന്ന് പറയാമോ?
അതിലെ എനിക്ക് സൈനികമായിട്ട് തോന്നിയത് ഒരു വിഷയം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ രാജ്യം നേരിടുന്ന അസാധാരണമായ വെല്ലുവിളിയെ കുറിച്ചാണ്.
ആ ആ
നമ്മുടെ രാജ്യം വലിയൊരു വെല്ലുവിളിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് പ്രധാനമന്ത്രി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. എനിക്കത് വളരെ രാജ്യമാണ്.
ഏത് തരത്തിലുള്ള വെല്ലുവിളിയാണ് സാർ? ഏത് തരത്തിലുള്ള വെല്ലുവിളിയാണ്?
ഒന്ന്, നമുക്ക് രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തും വെല്ലുവിളിയുണ്ട്.
ആ ആ
ഞാൻ അയ്യപ്പദാസോട് പറയുന്നത്, നമ്മുടെ കർഷക കർഷക സമരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില്
ആ ആ
ഇതേ ചെങ്കോട്ടയിൽ അക്രമികളെ കടന്നു കയറി ഖാലിസ്ഥാന്റെ പതാക ഉയർത്തിയ ചിത്രം പുറത്തു വന്നിട്ട് അധികകാലമൊന്നും ആയില്ല, ഓർമ്മയുണ്ടാവുമെന്ന് തോന്നുന്നു.
ആ അതെ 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 അതെ.
അപ്പം അതേ ചെങ്കോട്ടയിൽ നിന്ന് പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ ഖാലിസ്ഥാൻ വാദം ഉയർത്തിയ അല്ലെങ്കിൽ ഖാലിസ്ഥാൻ വാദികൾ ഉയർത്തിയ ഒരു പതാക കുറച്ചു കാലം മുമ്പ് ഒരു കുറച്ച് നിമിഷ നേരത്തേക്കായാലും നിലനിന്നിരുന്നു എന്നുള്ള വസ്തുത നമുക്ക് മറക്കാൻ പറ്റില്ല.
ആ ആ ഉം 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 ഉം
ഇതേ ഖാലിസ്ഥാൻ വാദത്തിന്റെ ഇരയാണ് ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രധാനമന്ത്രിമാരുടെ ഒരാളായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ മരണം.
ഉം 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 ഉം
അപ്പം അതേ ഖാലിസ്ഥാൻ വാദികൾ ഇന്ന് പഞ്ചാബിൽ പിടിമുറുക്കിയിരിക്കുകയാണ്.
ഉം
കാരണം ഈ ഖാലിസ്ഥാൻ വാദികളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ ആക്രമിക്കുന്നതിനായിട്ട് ഏത് ആയുധവും ഉപയോഗിക്കാം എന്ന് കരുതുന്ന ഒരു പ്രതിപക്ഷമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്.
ഉം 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 ഉം
അവര് അവർക്ക് ഖാലിസ്ഥാൻവാദിയായാലും പ്രശ്നമില്ല, ലഷ്കർ എ തോയ്ബയായാലും പ്രശ്നമില്ല, ഹമാസ് ആയാലും പ്രശ്നമില്ല, അവർക്കാരായാലും പ്രശ്നമില്ല.
ഉം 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 ഉം
നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ താഴെ ഇറക്കണം, അതാണ് അവരുടെ ലക്ഷ്യം.
ഉം ഉം
അപ്പൊ പിന്നെ രാജ്യം ഒരു ഭീകരമായ ഭീഷണി നേരിടുന്നു എന്ന പ്രധാനമന്ത്രിയുടെ അഭിപ്രായത്തോട് അക്കാര്യം കൊണ്ട് തന്നെ ഞാൻ യോജിക്കുകയാണ്.
ഉം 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 ഉം. ഓക്കെ.
രണ്ടാമത് പ്രധാനമന്ത്രി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കൽക്കട്ടയിലെ ഒരു ഡോക്ടറുടെ ഒരു വളരെ ക്രൂരമായ ഒരു ബലാത്സംഗമാണ്.
ആ ആ അല്ല സാർ, അത് ഈ സ്ത്രീ സുരക്ഷയെ കുറിച്ചൊരു അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ ഈ മണിക്കൂറുകളിലാണ് അദ്ദേഹം പ്രസംഗിച്ചു കഴിഞ്ഞിട്ട് ഏതാനും മണിക്കൂറുകളെ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ആണ് ഇത്തരത്തിൽ ഒരു ഒരു യുവ ഡോക്ടറെ അതിക്രൂരമായി പീഡിപ്പിച്ച ബലാത്സംഗം ചെയ്ത് ആ കുട്ടി മരിക്കുന്നത്. അപ്പൊ പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് എങ്ങനെയെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ ചെയ്യുന്ന ഇത്തരത്തിൽ ബലാത്സംഗ കേസിൽ പെടുന്നവരെ ശിക്ഷിക്കുന്നത് അവരുടെ ശിക്ഷ പരസ്യപ്പെടുത്തണം എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് അവനിലൂടെ ബാക്കിയുള്ളവർക്കൊരു സന്ദേശമാകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ ഇതിന്റെ പ്രശ്നം വെച്ചാല് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും സ്ത്രീ സുരക്ഷ ഒരു വലിയ പ്രശ്നം തന്നെയാണ്.
ആ അതെ.
ആ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് മമതാ ബാനർജി എന്ന മുഖ്യമന്ത്രിയാണ് അവിടെ ഭരിക്കുന്നത്.
ആ ആ
ദീദി എന്നാണ് അവരെ പിന്നെ ബംഗാളികൾ വിളിക്കുന്നത്.
അതെ അതെ.
ദീദി എന്ന് പറഞ്ഞാൽ ചേച്ചി, ചേച്ചി എന്നാ.
ഉം
ഈ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് മരിച്ച ആ പെൺകുട്ടിയും ദീദി എന്ന് വിളിച്ചിരുന്ന പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഇത് നടന്നെന്ന് ആലോചിച്ച് നോക്കണം.
ഉം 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 ഉം
അവിടെ ഗവൺമെന്റിന്റെ അന്വേഷണം കാര്യക്ഷമമായിരുന്നു എങ്കിൽ ഈ ഡോക്ടർമാരെല്ലാം അവിടെ സമരത്തിനിറങ്ങേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
ഉം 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 ഉം
ഞാൻ പറഞ്ഞു വന്നത് സ്ത്രീ സുരക്ഷയെ കുറിച്ച് പറയുമ്പോൾ
ഉം
ഇന്ത്യയിലെ പ്രശസ്തയായ ഒരു രാഷ്ട്രീയ നേതാവ് ഭരിക്കുന്ന ബംഗാളിലാണ് ഇത്തരമൊരു ക്രൂരമായ ഒരു ഒരു സംഭവം നടന്നത് എന്ന് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
ഉം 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 ഉം
മറ്റൊരു കാര്യം, പ്രായം കുറഞ്ഞ പെൺകുട്ടികളോട് പോലും അവരെ പോലും പീഡിപ്പിക്കുന്ന നീചന്മാരുള്ള ഒരു നാടാണ് നമ്മുടേത്.
ഉം അതെ അതെ.
ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണം നിയമമില്ലാത്തതല്ല, നമ്മുടെ നീതിന്യായ സംവിധാനം വളരെ ദുർബലമായതാണ്.
ഉം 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 ഉം
ഏത് കൊടുംഭീകരനെ കൊണ്ട് അവിടെ കോടതിയുടെ മുന്നിൽ ഹാജരാക്കിയാലും ആയിരം കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്ന് പറഞ്ഞിട്ട് ആര് പറഞ്ഞാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം
ഒരു മഹത്തായ തത്വം പറഞ്ഞ് അവനെ വെറുതെ വിടുവോ അല്ലെങ്കിൽ അവന് ശിക്ഷ ഇളവ് ചെയ്തോ ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം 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 ഉം
ദിശ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വളരെ ക്രൂരമായി റെയിൽവേ പാളത്തിലിട്ട് ബലാത്സംഗം ചെയ്തവനാണ് ഗോവിന്ദച്ചാമി.
ഉം അതെ.
അവനെ സെഷൻ കോടതി വധശിക്ഷ വിധിച്ചു, ഹൈക്കോടതി വധശിക്ഷ വിധിച്ചു.
ഉം ഉം ഉം
സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ വളരെ മനോഹരമായൊരു വിധി വന്നു.
ഉം
അവനെ അവന്റെ അവൻ മരിക്കുന്നിടം വരെ നമ്മുടെ പൊതുജനങ്ങളുടെ ഖജനാവിന്റെ പണം ചെലവഴിച്ച് അവനെ ജയിലിൽ താമസിപ്പിച്ചോളാൻ.
ഉം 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 ഉം
ആ ഗോവിന്ദസ്വാമിയുടെ ചിത്രം കുറച്ചു കാലം മുമ്പ് ഞാൻ കണ്ടു ജയിലില്.
ഉം ഉം
അവനൊരു സിനിമാ താരത്തെ പോലെ സുന്ദരനായിരിക്കുന്നു. പുറത്തു വിട്ടാൽ ഇനി അവൻ ആരെയൊക്കെ ബലാത്സംഗം ചെയ്യും.
ഉം ഉം
എന്തൊരു നീതിന്യായ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തെ, എന്ത് കോടതികളാണിത്.
ഉം
കുറച്ചു കാലം മുമ്പ് ഒരു ഹൈക്കോടതി ജഡ്ജി തന്നെ പറഞ്ഞു, സുപ്രീം കോടതി ജഡ്ജി, ചവർ വിധിയാണിതെന്ന്.
ഉം ഉം ഉം
അപ്പം ഇത്തരത്തില് ചവർ വിധികൾ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം ഉം
ചവർ വിധികൾ പുറപ്പെടുവിപ്പിക്കുന്ന ആളുകളെ നീതിന്യായ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരു ജഡ്ജി പറഞ്ഞതാണ്, മനസ്സിലാക്കണം.
ഉം അതെ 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 അതെ.
അതെ, ഈ കൊടും ഭീകരന്മാരും കുറ്റവാളികളും യഥേഷ്ടം നമ്മുടെ രാജ്യത്തെ വിഹരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് നിയമമില്ലാത്തത് മാത്രമല്ല, നിയമം വ്യാഖ്യാനിക്കുകയും അവർക്ക് അർഹമായി ശിക്ഷ കൊടുക്കുകയും ചെയ്യുന്ന സംവിധാനം പരിപൂർണമായി ദുർബലമായതുകൊണ്ടാണ് എന്നാണ് എന്റെ അഭിപ്രായം.
ആ ആ ആ സാർ, അപ്പോഴേ സാർ നമ്മള് അദ്ദേഹം വേറെ ഈ ജാതി വ്യവസ്ഥയെക്കുറിച്ചും എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ വന്നിട്ടുണ്ട് പ്രധാനമന്ത്രിയുടെ.
ജാതി വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞത് ഞാൻ എന്റെ ശ്രദ്ധയിൽ പെട്ടില്ല.
ആ ആ
അതിന്റെ ഒരു സംഗ്രഹം മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ. അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവനായിട്ട് കേട്ടില്ല, എന്റെ സമ്മറി മാത്രമാണ് ഞാൻ അറിഞ്ഞത്.
പിന്നെ മറ്റൊന്ന്, ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഹിന്ദു ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തെ കുറിച്ച്, ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. പിന്നെ ആ സാർ, പിന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ലോക ലോകത്തെ ശക്തികളിൽ മൂന്നാമത് ശക്തിയായി തീരും എന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല
അങ്ങനെയും പറഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ മൂന്നാമത്തെ ശക്തിയായി തീരുന്ന അത് ചെങ്കോട്ടയിൽ നിന്ന് പ്രസംഗിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പാർലമെന്റിൽ പ്രസ്താവിച്ച കാര്യമാണിതെല്ലാം.
ആ ആ അതെ അതെ അതെ
അത് ലോകത്തിലെ സാമ്പത്തിക വിദഗ്ധന്മാരെല്ലാം പിന്നെ ഇന്ത്യയെ ഒരു സാമ്പത്തിക ശക്തിയാക്കി മാറണം മാറും എന്നുള്ള പ്രതീക്ഷയാണുള്ളത് ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ.
ആ അതെ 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 ഉം
പക്ഷേ ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി ആകരുത് എന്നാഗ്രഹിക്കുന്ന ചില വിദേശ ശക്തികൾ വിദേശ രാജ്യങ്ങളിലുണ്ട്.
ഉം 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 ഉം
അവരുടെ പിണിയാളുകളും ഇവിടെയുണ്ട്. അവരുടെ പിണിയാളുകൾ ഇവിടെയുണ്ട്. അപ്പൊ ഹിൻഡൻബർഗ് അവിടെ അവർ ചെയ്യുന്നൊരു കാര്യം വെച്ചാലേ, ഇപ്പം അവർ അദാനിക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. എന്താ ഈ അദാനി ചെയ്ത തെറ്റെന്നൂടെ നമ്മൾ നോക്കണം.
ഉം ഉം
എത്രായിരം ആളുകൾക്കാണ് അദാനി ഇവിടെ ജോലി കൊടുത്തിട്ടുള്ളത്.
ഉം
അദാനിയുടെ പോർട്ടാണ് വിഴിഞ്ഞത്ത് വന്നത്.
ഉം
ഒരുപക്ഷെ ഗവൺമെന്റ് നടത്തുന്ന പോർട്ടിനേക്കാൾ മനോഹരമായിട്ടാണ് അദാനി വിഴിഞ്ഞത്തൊരു പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം ഉം
പക്ഷെ ഇവിടെ നമ്മൾ പറഞ്ഞത് ലോകം മുഴുവനെ ഒരു ഗ്ലോബലൈസേഷനെ, ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും ഒക്കെ ലോക സമ്പദ് വ്യവസ്ഥയെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം ഉം അതെ ഉം
അപ്പം എല്ലാം പൊതുമേഖലാ സ്ഥാപനങ്ങളോട് കൊണ്ടുപോകണമെന്നും നെഹ്റുവിയൻ സോഷ്യലിസം വീണ്ടും തുടരണമെന്നും ഒക്കെ പറയാം.
ഉം
അതൊക്കെ കാലഹരണപ്പെട്ട ഒരു കാലമാണ്. ലോകത്തെ അത്തരം ഒരു സംവിധാനം അപ്രായോഗികമാണ്.
ഉം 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 ഉം
അപ്പൊ ഇവിടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
ആ
പിന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ സാമ്പത്തിക ശക്തിയാകണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളും ഭരണപക്ഷമായാലും ശരി അവരും എല്ലാം കൂടെ ചേർന്ന് ഒന്നിച്ച് പ്രവർത്തിക്കാനേ പറ്റുള്ളൂ.
ഉം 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 ഉം
നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ നിക്ഷേപം ഇന്ത്യയിലേക്ക് വരണം. ഇവിടെ നിക്ഷേപിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയും അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും അവരെ വിചാരണ ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സംവിധാനം ശരിയല്ല.
ഉം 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 ഉം
പക്ഷെ നിക്ഷേപം ഉണ്ടാകണം, അവരെ രാജ്യത്തിന്റെ നിയമം വിട്ട് പുറത്തു പോകുന്നുണ്ടെങ്കിൽ അർഹിക്കുന്ന ശിക്ഷ കൊടുക്കുകയും ചെയ്യണം.
ഉം ഉം
അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ആ ലോകത്തെ പല പോർട്ടുകളും ഇപ്പൊ അദാനി വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുകയാണ്.
അതെ ഉം ഉം
പ്രധാനപ്പെട്ട പല പോർട്ടുകളും അദാനി അവിടെ നിക്ഷേപിച്ചിരിക്കുകയാണ്.
ഉം ഉം
ഇപ്പൊ ചൈന പിന്നെ അദാനിക്കൊരു പ്രധാനപ്പെട്ട പ്രതിയോഗിയാണ്.
ഉം
അപ്പൊ പോർട്ടുകളുടെ നിയന്ത്രണം അല്ലെങ്കിൽ പോർട്ടുകളുടെ ഉടമസ്ഥാവകാശം ഒരു ഇന്ത്യൻ വ്യവസായിയിലേക്ക് വരുന്നത് അസഹിഷ്ണുതയോടെ കാണുന്ന ചില വൈദേശിക ശക്തികൾ അവിടെയുണ്ട്.
ഉം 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 ഉം
അതുപോലെ തന്നെ അദാനിയോടെ വ്യക്തിപരമായ വിരോധം കൊണ്ട് അദാനിയെ മാത്രം ഫോക്കസ് ചെയ്തു പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവും നമ്മുടെ രാജ്യത്തുണ്ട്.
ഉം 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 ഉം
അപ്പൊ ഈ പ്രതിപക്ഷ നേതാവ് പത്ത് കൊല്ലം ഭരിച്ചുകൊണ്ടിരുന്ന അന്നും അദാനിയും അംബാനിയും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആരുടെ നിന്നൊക്കെ ഇവരൊക്കെ കാശ് വാങ്ങിച്ചിട്ടുന്നുള്ള കാര്യം ഇന്ത്യയിലെ ജനങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്.
ഉം
പിന്നെ പറഞ്ഞു വന്നത്, രാജ്യത്തിന് പുരോഗതി ഉണ്ടാകണമെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകണമെങ്കിൽ രാജ്യസ്നേഹമുള്ള
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാവും എന്നാ പറയുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്.
അത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വരണമെങ്കിൽ രാജ്യസ്നേഹമുള്ള ഒരു പ്രധാനമന്ത്രി, അഴിമതിയില്ലാത്ത ഒരു പ്രധാനമന്ത്രി, കാര്യപ്രാപ്തി ഇല്ലാത്തുള്ള ഒരു പ്രധാനമന്ത്രി, അതാണ് നമുക്ക് ആവശ്യം. ഒപ്പം അതുപോലെ തന്നെ
അതുപോലെ തന്നെ അധികാരത്തിലെ കുടുംബവാഴ്ച, അതായത് ഇന്ത്യയുടെ അധികാരത്തിലെ കുടുംബവാഴ്ച അവസാനിപ്പിക്കണമെന്നൊക്കെ അദ്ദേഹം സംസാരിച്ചു.
അത് നൂറ് ശതമാനം എനിക്ക് യോജിപ്പുള്ള കാര്യമാണ്. കാരണം ഇവിടെ കുടുംബവാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ തൊട്ടടുത്ത സ്റ്റേറ്റ് തമിഴ്നാട്, കരുണാനിധി മരിച്ചു, അദ്ദേഹത്തിന്റെ മകൻ എം കെ സ്റ്റാലിനിലേക്കായി. എം കെ സ്റ്റാലിൻ ഇപ്പൊ രോഗബാധിതനായി, അദ്ദേഹം ഉദയനിധി പിന്നെ സ്റ്റാലിനിലേക്ക് കൊടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം എവിടോട്ടാണ് നമ്മുടെ രാജ്യം പോകുന്നത്. ഇപ്പൊ ഇനി വയനാട് നിന്ന് പ്രിയങ്ക ഗാന്ധി അങ്ങോട്ട് പോകുന്നു. പിന്നെ വാദ്രാജി നമ്മുടെ രാജ്യത്തെ സേവിക്കാൻ സദാ സന്നദ്ധനായി നിൽക്കുന്നു. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. അപ്പം ആങ്ങളെയും പെങ്ങളും അളിയനുമെല്ലാം ഒരു പാർലമെന്റിലിരുന്ന് ഒപ്പം രാജ്യസഭയില് അമ്മയും കൂടെ ഉണ്ടെങ്കിൽ ഇത് കുടുംബവാഴ്ച അല്ലെങ്കിൽ പിന്നെ വേറെ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ ഒരു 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 അന്തസ്സുള്ള രാജ്യത്ത്, ജനാധിപത്യമുള്ള രാജ്യത്ത് നടക്കുന്ന കാര്യമാണ് ഇതൊക്കെ.
അതുപോലെ അദ്ദേഹം ഇത് പറയുമ്പോൾ അദ്ദേഹം ഇത് പറയുമ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധി ഈ സദസ്സിൽ, അദ്ദേഹത്തിന്റെ പ്രസംഗം നടക്കുന്ന സദസ്സിൽ ഏറ്റവും പിറകിലത്തെ സീറ്റിലിരുന്നു എന്നൊക്കെയാ പറയുന്നത്. നാലാമത്തെ നിരയിലാണ് അദ്ദേഹത്തിന് ഇരിപ്പിടം കിട്ടിയെന്നൊക്കെ ഒരു വിവാദവും ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, രാഹുൽ ഗാന്ധിയുടെ പിന്നെ രാഷ്ട്രീയ നിലപാടുകളോട് എനിക്ക് കടുത്ത വിയോജിപ്പുള്ള ആളാണ്. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് അർഹിക്കുന്ന ആദരവ് കൊടുക്കണമായിരുന്നു.
കൊടുക്കേണ്ടതാണ്.
അദ്ദേഹത്തെ നാലാമത്തെ നിലയിൽ ഇരുത്താൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തെ ഒന്നാമത്തെ നിലയിൽ തന്നെ, പ്രധാനമന്ത്രി കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവിനെ മുന്നേ നിരയിൽ തന്നെ, ആദ്യത്തെ ഒന്നാമത്തെ നിരയിൽ തന്നെ പ്രധാന ഒരു ഇരിപ്പിടം കൊടുത്തി കൊടുത്ത് ആദരിക്കേണ്ടതാണ്. അത് ചെയ്തില്ലെങ്കിൽ അത് ശരിയല്ലെന്നാണ് എന്റെ അഭിപ്രായം.
അതെ സാർ, എന്തായാലും നമ്മൾ എല്ലാ എല്ലാ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും താങ്കൾ കേട്ട വിഷയങ്ങളെ കുറിച്ച് നമ്മളോട് സഹകരിച്ചതിൽ നന്ദിയുണ്ട്. Thank you sir.
Okay, welcome welcome.
Thank you sir. Thank you.